മൈ ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളത് ത്രേസ്കോർ, അതായത് ഇറ്റലിയിൽ Just On Business നമ്മൾ ഓർഗനൈസ് ചെയ്ത് ക്ലാസ് പ്രസൻസിൽ ക്ലാസ് കൊടുക്കുന്ന ഒരു സ്ഥാപനം. അത് നമ്മൾ ഇവിടെ വന്നേക്കുന്ന ഇതിനു മുമ്പ് ഒരു ബാച്ച് നമ്മൾ ചെയ്തായിരുന്നു. അതിനുശേഷം ഇത് രണ്ടാമത്തെ ബാച്ചാണ്. അപ്പോൾ അവർക്കുള്ള ക്ലാസ്സുകൾ കാര്യങ്ങൾ ലൈവായിട്ട് ഇവിടെ തന്നെ അവർ താമസിക്കുന്നു, ഇതിൻ്റെ മേളിൽ താമസിക്കുന്നു. ഇവിടെ തന്നെ അവർക്ക് കിച്ചണും കാര്യങ്ങളും എല്ലാം ഫുഡുണ്ടാക്കി കഴിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതിനോട് അറ്റാച്ച് ചെയ്ത് തന്നെ ഈ ക്ലാസ് റൂം ഉള്ളത് നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം. നമുക്ക് നമ്മുടെ കാൻഡിഡേറ്റ്സ് ഉണ്ട്. ഇവിടെ പ്രസൻറ്റ് 5 പേരുണ്ട്. അപ്പോൾ അവരുടെ അനുഭവങ്ങൾ ഇതെല്ലാം നമുക്ക് ചോദിക്കാം. നാട്ടിൽ നിന്നും അവർ ഇവിടെ എത്തി ഓൾമോസ്റ്റ് 3 ആഴ്ച കഴിഞ്ഞു അല്ലേ? ഓക്കെ. അടുത്ത ആഴ്ച ഇവർക്ക് ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്തേക്കുവാണ്. അപ്പോൾ ഇൻ്റർവ്യൂസിലോട്ടുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ലാംഗ്വേജ് ട്രെയിനിങ് ഉണ്ട്, ബാക്കി നേഴ്സിംഗ് സംബന്ധമായ ക്ലാസ്സുകൾ, അങ്ങനെ ബാക്കി കൾച്ചറൽ സംബന്ധമായ ക്ലാസ്സുകൾ, ഇറ്റലിയെക്കുറിച്ച് കൂടുതൽ പഠിപ്പിക്കുക. അപ്പോൾ ആ ഒരു പ്രസൻസിൽ വരുമ്പോഴത്തേക്കും നാട്ടിൽ ഇത്രയും നാൾ അവർ ചെയ്തുകൊണ്ടിരുന്ന ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നു. ആ ഓൺലൈൻ ക്ലാസ്സുകൾ അവർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിലുണ്ടായ ഡിഫിക്കൽട്ടീസ്, ആ ഓൺലൈൻ ക്ലാസ് ആയിരുന്നോ നല്ലത്, അതോ ഈ പ്രസൻസിൽ വന്ന് ഇവിടെ ഓൾമോസ്റ്റ് ഒരു മാസത്തെ ക്ലാസ്, ആ ക്ലാസ്സാണോ നല്ലത് എന്നുള്ള കാര്യങ്ങൾ ആണ് നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്. സോ നിങ്ങൾ കണ്ടേക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് തോന്നിയേക്കുന്ന കാര്യങ്ങൾ വ്യത്യാസങ്ങൾ വല്ലതുമുണ്ടോ, നല്ലതാണോ ചീത്തയാണോ? ഇനി നിങ്ങൾക്ക് ശേഷം വരാൻ ഒത്തിരി കാൻഡിഡേറ്റ്സ് നമുക്കുണ്ട്. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് 150-ൽ പരം കാൻഡിഡേറ്റ്സ് നമ്മൾ വഴിക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു. ഇനിയും അതേപോലെ ബാച്ചുകൾ ഇനിയും നിൽപ്പുണ്ട്. അതിൽ ഓൾമോസ്റ്റ് ഒരു 10-40 പേരുടെ നുള്ളാവസ്ഥ പ്രോസസ്സിംഗ് ആണ്. ഒരു 18 പേരുടെ നുള്ളാവസ്ഥ വന്നു, അവർ വിസ ആപ്ലിക്കേഷൻസ് കൊടുത്തേക്കുവാണ്. അപ്പോൾ നിങ്ങൾ മാറിക്കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് ക്ലാസ്സുകൾ കഴിഞ്ഞ് നിങ്ങൾ ഇൻ്റർവ്യൂസ് കഴിഞ്ഞ് നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത മാസത്തേക്ക് അവർ ഇതേപോലെ ഇവിടെ വന്ന് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ടവരാണ്. സോ അവർക്കും കൊടുക്കേണ്ട സജഷൻസ് എന്താണ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് മാത്രം പറയുക. ഓക്കെ മജോ, പ്ലീസ് പറഞ്ഞോ, എന്ത് തോന്നുന്നു?
ഇവിടെ
അടുപ്പിച്ച് അടുപ്പിച്ച് പറഞ്ഞു.
നാട്ടിലെ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിലും കുറച്ചുകൂടി കൂടുതലായിട്ട് ഇവിടെ വന്ന് ഇവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടി പഠിക്കാൻ പറ്റിയത്. പിന്നെ താമസ സൗകര്യം കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ നല്ല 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 രീതിയിൽ തന്നെ ഒരു വലിയൊരു വീട്, പഴയ ഒരു വീടല്ല, ഒരു ഹോസ്റ്റല് പോലെ ഒരു ഇതാണ്.
നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ സൗകര്യങ്ങളും ഓക്കെയാണ്.
അക്കോമഡേഷൻ ഓക്കെയാണ്? റൂം എങ്ങനെയുണ്ട്? റൂമിൻ്റെ സൗകര്യങ്ങൾ എങ്ങനെയുണ്ട്?
ഇല്ല, എല്ലാം.
തന്നെയാണോ താമസിക്കുന്നത് അതോ വേറെ?
ഇല്ല, ഞങ്ങൾ രണ്ടുപേര് ഒരു റൂമിലായിട്ടാണ്.
അതിലുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയുണ്ട്? ബാത്റൂം അറ്റാച്ച്ഡ് ആണോ?
അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ ഇത് ഒരു കബോർഡ്, നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള കബോർഡുകളും എല്ലാം ഉണ്ട്. ബെഡ് കാര്യങ്ങൾ വിത്ത് ബ്ലാങ്കറ്റ്. നമുക്കിവിടെ വന്നപ്പോൾ തന്നെ ബ്ലാങ്കറ്റെല്ലാം തന്നിട്ടുണ്ടായിരുന്നു.
വരുന്ന സമയത്ത് തണുപ്പ് സീസൺ ആയിരുന്നു. ഇപ്പോൾ തണുപ്പ് സീസൺ മാറി ഇത് ചെറിയ ചൂടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
മാറി.
ചില ദിവസങ്ങൾ തണുപ്പുണ്ട്, ചില ദിവസങ്ങളിൽ ചൂട് എന്ന രീതിയിലാണ് പോകുന്നത് അല്ലേ?
അതെ.
ഓക്കെ, സോ ബാക്കി ജുബിൻ കണ്ടിന്യൂ ചെയ്യും. ജുബിൻ എന്ത് തോന്നുന്നു? ഈ ഒരു പ്രോജക്റ്റ്, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റ് നല്ലതാണോ അതോ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ?
നല്ലതാണ്. നാട്ടിൽ ഓൺലൈൻ ക്ലാസ്സിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നത് പ്രസൻസിലുള്ള ക്ലാസ് തന്നെയാണ്. പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ടീച്ചർ ഉണ്ട്, ഇറ്റാലിയൻ ടീച്ചർ തന്നെയാണ്. നമുക്ക് അപ്പോൾ തന്നെ ചോദിച്ച്
കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോകാനായിട്ട് പറ്റുന്നുണ്ട്.
ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നാട്ടിലാണെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും സെർച്ചൊക്കെ ചെയ്ത് ചെയ്യാം. ഇത് മാഡത്തോട് ഡയറക്റ്റ് തന്നെ ചോദിച്ച് കാര്യങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കാൻ പറ്റും. ഗൂഗിൾ ട്രാൻസ്ലേഷൻ ചിലപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ഒന്നുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നു പ്രസൻസിലുള്ള ക്ലാസ്സാണ് ഒന്നുകൂടി ബെറ്റർ.
ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു അക്കോമഡേഷനിൽ നിങ്ങൾക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നല്ല രീതിയിൽ ഭക്ഷണം കിട്ടുന്നുണ്ടോ? നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുവാണോ? എങ്ങനെയാണ് കാര്യങ്ങളിവിടെ വരുന്നത്?
ഉണ്ടാക്കി കഴിക്കുവാണ് ഞങ്ങൾ. ഭക്ഷണമെല്ലാം ഇന്ത്യൻ സ്റ്റൈലിൽ എല്ലാം നമുക്ക് ഉണ്ടാക്കി കഴിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. എല്ലാ സാധനങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Just On Business sufficient ക്വാളിറ്റിയിലെല്ലാം ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്.
sufficient ആയിട്ടുള്ള quantity ഉണ്ടോ അതോ ജസ്റ്റ് ഒരു പേരിന് മാത്രം ഭക്ഷണം കിട്ടുന്നു?
അല്ല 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 അല്ല, അങ്ങനെയല്ല.
നിങ്ങൾക്ക് എല്ലാം ഇറച്ചി, മീൻ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ബാക്കി സൗകര്യങ്ങളെല്ലാം അവിടെ തന്നെയുണ്ട്.
ഉണ്ട്, എല്ലാം ഉണ്ട് ഉണ്ട്. അതെ.
സോ നിങ്ങൾ തന്നെ ഉണ്ടാക്കി ഒരു വീട് പോലെ എന്ന കൺസെപ്റ്റ് അല്ലേ?
അതെ, സ്വന്തം ഭക്ഷണം ഉണ്ടാക്കുന്നു, കഴിക്കും.
സ്വന്തമായിട്ട് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നു, നിങ്ങൾ തന്നെ കഴിക്കുന്നു, ബാക്കി കാര്യങ്ങൾ അതിൻ്റെ ബാലൻസ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ ക്ലീൻ ചെയ്ത് നിങ്ങൾ തന്നെ മുമ്പോട്ട് പോകുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, സോ അടുത്തയാൾ ജോബി. ജോബി എന്ത് തോന്നുന്നു?
ഞാൻ ഏതാണ്ട് ഒരു വർഷത്തിന് മുകളിൽ മൈ ജോബ്സിൻ്റെ പാർട്ടായിട്ട് ലാംഗ്വേജ് ഓൺലൈനായിട്ട് പഠിക്കുന്നു. അങ്ങനെ ഒരു വർഷത്തിന് മുകളിൽ പഠിച്ചു. ഇപ്പോൾ ഇവിടെ പ്രസൻസിൽ നമുക്ക് ലൈവായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള, means face to face class attend ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഓൺലൈനായിട്ട് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യം നമുക്ക് പ്രസൻസ്, ടീച്ചറുടെ പ്രസൻസിൽ പഠിക്കുന്നതാണ്. മീൻസ് നാട്ടിലായിരുന്നപ്പോൾ ഓൺലൈനായി പഠിച്ചപ്പോൾ പലപ്പോഴും നമുക്ക് ടൈം കിട്ടിയില്ലായിരുന്നു. കാരണം കണ്ടിന്യൂസ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല, ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ നമ്മൾ ഫ്രീ ആണ്. ഈ ഒരു 1 മന്ത് ഇവിടെ നമുക്ക് ക്ലാസ് കൂടാൻ പറ്റുന്നതുകൊണ്ട് ഒത്തിരി ലാംഗ്വേജിൽ ഇമ്പ്രൂവ് ആകാൻ സാധിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ഓക്കെ, നിങ്ങൾക്ക് 2 ദിവസം കഴിയുമ്പോൾ ഇൻ്റർവ്യൂ ഉണ്ടല്ലേ?
യെസ്.
ഇൻ്റർവ്യൂവിൻ്റെ ട്രെയിനിങ് പ്രിപ്പറേഷൻസ് ആയിരിക്കും നിങ്ങളിപ്പോൾ.
അതെ.
ഓക്കെ, ഇപ്പം ജോബി പറഞ്ഞു ഏകദേശം ഒരു വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞു. എന്തുകൊണ്ടായിരിക്കും ഇത്രയും ഡിലേ ആയി പോയത്? ജോബിക്ക് സെൽഫായിട്ട് എന്ത് തോന്നുന്നു? ഇത്രയും കണ്ടതിൽ വെച്ച് എന്ത് തോന്നുന്നു? എന്തുകൊണ്ടായിരിക്കും ഇത്രയും ഒരു ഡിലേ വരുന്നതിൻ്റെ കാരണം?
ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ പേപ്പർ വർക്കുകൾ ലേറ്റ് ആകുന്നതുകൊണ്ടാണ്. കാരണം ഇവിടുത്തെ എംബസിയിലെ കോൺസുലേഷനിലുള്ള പേപ്പർ വർക്കിൻ്റെ ഡിലേ കൊണ്ട് മാത്രമായിരിക്കും ആണ് ഏതാണ്ട് ഒരു വർഷം എടുത്തത് എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
അത് നമ്മളായിട്ട് വരുത്തിയേക്കുന്ന ഒരു താമസമായിട്ടാണോ നിങ്ങൾക്ക് തോന്നിയത്?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഇതിന് മുമ്പുള്ള ആളുകളുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴും അവരും സെയിം എക്സ്പീരിയൻസ് ആണ് പങ്കുവച്ചത്. അതായത് പേപ്പർ വർക്ക് എംബസിയിൽ നിന്ന് അല്ല കോൺസുലേറ്റിൽ നിന്ന് എങ്ങനെ പാസ്സായി വരുന്നു, അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ഇവിടെ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക തന്നെ വേണം.
ഓക്കെ, ബാക്കി നിങ്ങൾക്കും ഇത്രയും നാളെടുത്തോ പ്രോസസ്സിങ്, അതോ കുറവായിരുന്നോ? ബാക്കി
കുറച്ചുകൂടി കൂടുതലെടുത്തായിരുന്നു, ഇച്ചിരി കൂടുതലായിരുന്നു.
കുറച്ച് കൂടുതലെടുത്തായിരുന്നു കുറച്ചും കൂടി.
ഓക്കെ, എന്തുകൊണ്ടായിരിക്കും ആ ഡിഫറൻസ് വരുന്നതിൻ്റെ കാരണം? ഓരോരുത്തർക്കും ഓരോ ടൈമിങ്സ് വരുന്നതിൻ്റെ കാരണം?
ഇല്ല, ഞങ്ങളുടേതെന്ന് പറഞ്ഞാൽ ആദ്യം ഗബിയാനോ എന്ന് പറഞ്ഞൊരു അവരുടെ ഇതിലേക്ക് ആദ്യം പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി
സോ വേറെ ഒരു സ്ഥാപനത്തിൻ്റേതായിരുന്നു.
സ്ഥാപനത്തിന്
അത് ഓൾറെഡി ഞങ്ങളുടെ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞതായിരുന്നു. അതിനുശേഷം അവർ സ്പോൺസർഷിപ്പിൽ നിന്ന് മാറിയത് അതുകൊണ്ട് പിന്നെ ഇത് ചെയ്യേണ്ടി വന്നു.
ആ സ്പോൺസർഷിപ്പിൽ നിന്ന് മാറാനുള്ള കാരണം നിങ്ങൾക്ക് മുമ്പ് വന്നേക്കുന്ന ആളുകൾ അവരുടെ ലാംഗ്വേജ്, അതൊന്ന് പറയാമോ എന്തുകൊണ്ടാണ് എന്നുള്ളത്?
പറഞ്ഞ ഇതിന് മുമ്പ് വന്ന ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവുന്നില്ല. ഇതിനു മുമ്പ് ഞങ്ങൾക്ക് മുമ്പ് വന്നിരുന്ന കാൻഡിഡേറ്റ്സ് ലാംഗ്വേജിൽ ഒട്ടും ഇമ്പ്രൂവ് ആവുന്നില്ലായിരുന്നു. അപ്പോൾ അവർ ഒരു ഏകദേശം 30-35 എബോവ് കാൻഡിഡേറ്റ്സിനെ അവർ എടുത്തായിരുന്നു. അവരുടെ പെർഫോമൻസിൽ അവർക്ക് തോന്നിയില്ല, നല്ലതായിട്ട് ചെയ്തില്ല.
നല്ലതായിട്ട് അവർ മുമ്പോട്ട് പെർഫോം ചെയ്തില്ല. അതുകൊണ്ട് അതിനുശേഷം എടുത്തേക്കുന്ന കാൻഡിഡേറ്റ്സിനെ അവർ വേണ്ടാന്ന് വെക്കേണ്ട സാഹചര്യം, അതല്ലേ സത്യം?
വേണ്ട എന്ന് വെക്കേണ്ട സാഹചര്യം വന്നായിരുന്നു. അതെ അതെ.
ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ ഉള്ള അവസ്ഥ, വേറെ പേപ്പർ വെച്ച് പിന്നീട് ബാക്കി കാര്യങ്ങൾ ചെയ്തു തരുവാണ് ചെയ്തത്.
വേറെ പേപ്പർ. അതെ
അതുകൊണ്ടാണ് ആ ഒരു ഡിലേ വന്നത്.
അതെ, ഉണ്ടാവത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു വേറെ ഡിലേ ഉണ്ടാവത്തില്ലായിരുന്നു. നിങ്ങൾക്ക് ഓൾറെഡി ഇതിനു മുമ്പുള്ള അവസ്ഥ വന്നവരാണ്.
അതെ,
ആ സമയത്ത് വന്നായിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊരു 6 മാസം 8 മാസം 8 മാസം കൊണ്ട് ഇവിടെ എത്തിയേനെ, അല്ലേ?
1 ഇയർ മുമ്പ് എത്തിയാണ്. അതെ,
അപ്പോൾ അതങ്ങനെ സാധിക്കാത്തത് നിങ്ങൾക്ക് മുമ്പ് വന്നവർ അവരുടെ പെർഫോമൻസ് മോശമായതുകൊണ്ടും ആ ഒരു സ്ഥാപനങ്ങളിൽ കയറിയ ശേഷം ജോലി കാര്യങ്ങൾ അവർ നല്ലപോലെ അവർക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുമാണ് ആ ഒരു പ്രോജക്റ്റിൽ നിന്ന് ആ ഒരു സ്ഥാപനം പിന്മാറിയത്, അല്ലേ?
മോശം പറ്റാത്തതുകൊണ്ട് മാറി. അതെ അതെ.
വ്യത്യാസം വല്ലതും ഉണ്ടോ അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞതിൽ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, ബാക്കി ഏകദേശം ഒരു പ്രോസസ്സിങ് ടൈമിനെ കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞു. നിങ്ങൾക്കൊരു കോസ്റ്റ് ഏകദേശം എത്ര രൂപ ഇന്ത്യൻ റുപ്പീസിൽ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ മുടക്കായിട്ടുണ്ട് ഏകദേശം? പേപ്പർ വർക്ക്, ബാക്കി online class, air ticket മാറ്റി നിർത്തുക, എയർ ടിക്കറ്റ് ഇല്ലാതെ ബാക്കി ടിൽ വിസ വരെ നിങ്ങൾക്ക് ഏകദേശം എത്ര രൂപ?
പേപ്പർ ഡോക്യുമെൻറ്റ്സിന് സവാന ഏജൻസിയിൽ ഏകദേശം 1.25 something. Paper work complete, full paper വർക്കിന് ഏകദേശം അത്രയായിട്ടുണ്ട്.
വേറെ എന്തെങ്കിലും ഏജൻസി കമ്മീഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ?
പിന്നെ ഒന്നുമില്ല, ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല.
അതായത് 1.25 ലക്ഷം രൂപ നിങ്ങൾക്ക് പേപ്പർ വർക്ക്, അതായത്
പേപ്പർ വർക്കിനാണ്. അത് മെയിനായിട്ട് ട്രാൻസ്ലേഷൻ പ്ലസ്.
ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ലാതെ ബാക്കി മുടക്ക് നിങ്ങൾക്ക് വന്നേക്കുന്നത് ഏകദേശം 1.25 ലക്ഷം രൂപ മുടക്ക് വന്നിട്ടുണ്ട്.
അതെ, വന്നിട്ടുണ്ട്.
അതല്ലാതെ വേറെ ഏജൻസി കമ്മീഷൻസ് ഒന്നും വന്നിട്ടില്ലല്ലോ.
ഒന്നും വന്നിട്ടില്ല.
ബാക്കി നിങ്ങൾക്കും അതുപോലെ തന്നെയാണോ അതോ വ്യത്യാസമുണ്ടോ?
എനിക്ക് ഒന്നരയ്ക്ക് അടുത്ത് വന്നിട്ടുണ്ട്, ഒന്നര മുകളിൽ വന്നിട്ടുണ്ട്, ഒരു 1.5 ലക്ഷത്തിന് മുകളിൽ വന്നിട്ടുണ്ട്.
വെച്ചാൽ പേപ്പറിൽ എണ്ണം
പേപ്പർ
എണ്ണം കൂടുതലുള്ളതുകൊണ്ട്.
കൂടുതലുള്ളതുകൊണ്ടാണ് അങ്ങനെ വന്നത്, വ്യത്യാസം വന്നത്.
ആ
ചിലവർക്ക് തോന്നാം, കാണുന്നവർക്ക് തോന്നും എന്തുകൊണ്ട് വ്യത്യാസം വന്നു എന്ന് തോന്നും.
എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്
ആ
പക്ഷേ പേപ്പർ വർക്കിൽ പേപ്പറിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വന്നുകൊണ്ടല്ലേ ആ ഒരു ചേഞ്ച് വന്നത്.
വ്യത്യാസം വരുന്നുണ്ട്.
ആ പിന്നെ നമുക്ക് ഇവർക്ക് ക്ലാസ് അറേഞ്ച് ചെയ്തതിന് വ്യത്യാസമുണ്ട്. ക്യാഷ് ഞങ്ങൾക്ക് 25,000 ആയിരുന്നു ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. ഇവർക്ക് അത്ര കുറവായിരുന്നു തോന്നുന്നു.
ഞങ്ങൾക്ക് കുറവായിരുന്നു.
അങ്ങനെ അതുകൊണ്ട് വ്യത്യാസം.
ഓൺലൈൻ ക്ലാസ്സുകൾ, അതിൻ്റെ ടൈമിങ്സ് കാര്യങ്ങൾ എത്ര നാളെടുത്തു, എത്ര ഡ്യൂറേഷൻ എടുത്തു, അതനുസരിച്ചൊക്കെയാണ് ആ ഒരു വ്യത്യാസം വന്നേക്കുന്നത് അല്ലേ?
ഓൺലൈൻ ക്ലാസ് ടൈംസ്. ആ
അതെ.
അപ്പോൾ ജോയിക്കും ഏകദേശം ഒരു കാര്യമാണോ വന്നേക്കുന്നത്, വ്യത്യാസം വന്നത്?
ഇല്ല ഇല്ല.
ഇല്ല, ഏകദേശം 1.25.
ഏകദേശം ഒരു 1.25 ലക്ഷം രൂപ നമുക്ക് മുടക്കായിട്ടുണ്ട്.
അതെ അതെ.
പിന്നീട് ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നേക്കുന്നു.
ആ,
അതല്ലാതെ നിങ്ങൾക്ക് വേറെ രൂപ വന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഫ്ലൈറ്റ് ടിക്കറ്റ് ആണെങ്കിലും ഏകദേശം 800 യൂറോകളോ അല്ലെങ്കിൽ 900 യൂറോ, ഡിപ്പെൻഡ്സ്, ഓരോ സാഹചര്യം അനുസരിച്ചാണ് ഓരോരുത്തർക്കും വന്നേക്കുന്നത്. അത് ഓരോ സീസൺ അനുസരിച്ച് അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും വ്യത്യാസം വരുന്നത്. നമുക്ക് ഇനിയും നമുക്ക് എയർവേസ് ഇവിടെയുണ്ട്. നമ്മുടെ ഫീമെയിൽ സൈഡിലോട്ട് പോകാം. ബിജിലിയുടെ അനുഭവങ്ങളൊന്ന് പറയാമോ?
എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ലാംഗ്വേജിൻ്റെ ഇമ്പോർട്ടൻസ് ശരിക്കും മനസ്സിലായത്. മറ്റേ ഞാൻ അത്യാവശ്യം മത്സരയുടെ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം അതൊന്നുകൂടി എനിക്ക് മെച്ചപ്പെടുത്താൻ പറ്റി. അതുപോലെ മറിച്ച് നാട്ടിൽ വെച്ച് പഠിച്ചുകൊണ്ടിരുന്ന പല തെറ്റുകൾ എനിക്ക് ഇവിടെ വന്ന് തിരുത്താനായിട്ട് പറ്റി. പിന്നെ എനിക്ക് നേഴ്സിംഗ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും അത്യാവശ്യം പേരുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് മർസല പഠിപ്പിച്ചതിന് ശേഷമാണ് എനിക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പഠിച്ചതും അങ്ങനെ അതിനെക്കുറിച്ച് പഠിച്ചതുമെല്ലാം. പിന്നെ ഇവിടെ എല്ലാവരും നമുക്ക് കോപ്പറേറ്റീവാണ്. സാറാ, മീനാമ്മ, അത്തീലിയോ, ഫബ്രീസിയോ, മർച്ചേല, അവരെല്ലാവരും നമുക്കൊരു തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും തിരുത്തി തരും. ഇതെനിക്ക് അത്യാവശ്യം ഉപകാരപ്രദമായി തോന്നിയൊരു ക്ലാസ്സാണ്.
ഓക്കെ, ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ടൈമിങ്സ് കാര്യങ്ങൾ, പ്രോസസ്സിങ് ടൈമിങ്സ് കാര്യങ്ങൾ, കോസ്റ്റ് കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എനിക്ക് ഏകദേശം ഒന്നര വർഷം അടുത്തായി ഞാൻ ഇതിന് അറ്റൻഡ് ചെയ്യാൻ കയറിയിട്ട്. ഞാൻ ഫോർത്ത് ബാച്ചിലെയാണ്. എനിക്ക് 1.5 ലക്ഷം രൂപയായി. കാരണം എൻ്റെ പേപ്പർ വർക്ക്, അതായത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ട്രാൻസ്ക്രിപ്റ്റ്, ഇതിൻ്റെ എല്ലാം പേപ്പേഴ്സ് കൂടുതലായിരുന്നു. അപ്പോൾ എനിക്കൊരു 1.5 ലക്ഷം രൂപയായിട്ടുണ്ട്.
1.5 ലക്ഷം രൂപ ഏകദേശമായിട്ടുണ്ട് പേപ്പർ വർക്ക് കാര്യങ്ങൾ ഇൻക്ലൂഡിങ് വിസ.
ആയിട്ടുണ്ട് പേപ്പർ വർക്കിൻ്റെ എല്ലാം. ആ ആ
ബാക്കി അതിനകത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ വന്നേക്കുന്നത് ഫ്ലൈറ്റ് ടിക്കറ്റ്, പ്രസൻസ് ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ഒന്നും എക്സ്ട്രാ വന്നിട്ടില്ലല്ലോ.
ഫ്ലൈറ്റ് ടിക്കറ്റ് അത് മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ എക്സ്ട്രാ വന്നിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഈ ടൈമിങ്സ് 1.5 വർഷം എന്ന് പറഞ്ഞില്ലേ, എത്ര? 1.5 വർഷം പറഞ്ഞു.
1.5 വർഷം എടുത്തു.
ഈ 1.5 വർഷം എടുക്കാനുള്ള കാരണം എന്തായിരുന്നു ബിജിലിയുടെ?
അതിപ്പം എനിക്ക് ആദ്യം എനിക്ക് തോന്നുന്നു എനിക്കുള്ള അവസ്ഥ വരാൻ കുറച്ച് താമസിച്ചു. പിന്നെ ആദ്യം പോയവരോടൊക്കെ ലാംഗ്വേജിന് ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ബാക്കിയുള്ള കാൻഡിഡേറ്റ്സ് ലാംഗ്വേജായിട്ട് എടുത്താൽ മതി എന്ന രീതിയിൽ വന്നായിരുന്നു.
അതായത് നല്ല രീതിയിൽ ലാംഗ്വേജ് മുമ്പോട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു.
ലാംഗ്വേജ് ആയിരുന്നു ഒരു പ്രശ്നം. വെയിറ്റ് ചെയ്യുമായിരുന്നു. ലാംഗ്വേജ് ഒരു പ്രശ്നമായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്തു
ഇവിടെ വന്നതിന് ശേഷം കൂടുതൽ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
പറ്റിയിട്ടുണ്ട്. കാരണം എനിക്ക് നേഴ്സിംഗ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ അറിയത്തില്ലായിരുന്നു. എനിക്കിവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ആ വാക്കുകളാണെങ്കിലും ഒത്തിരി പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് മത്സരയുടെ നാട്ടിലത്തെ ക്ലാസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ പറ്റത്തില്ല. അപ്പം എനിക്ക് അത്യാവശ്യം പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നാട്ടിൽ ഇനി നിങ്ങൾ അടുത്തൊരു ബാച്ചിലോട്ട് അല്ലെങ്കിൽ ഇനി അടുത്തൊരുള്ള അവസ്ഥ വെയിറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ വിസയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്ന അവരോട് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഇവിടുന്ന് ആൾക്കാർ പറയുമ്പോൾ നമ്മൾ ഓർക്കും ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ് എന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതല്ല സത്യം. ശരിക്കും ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. നമ്മൾ അത്യാവശ്യം വെർബുകൾ പഠിക്കണം, അതുപോലെ തന്നെ പിന്നെ വൊക്കാബുലറീസ് പഠിക്കണം. ഇതൊക്കെ നമുക്കിവിടെ വരുമ്പം ആവശ്യമുള്ള കാര്യമാണ്. ഇപ്പം ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നതും ഇവർ ചുമ്മാ പറയുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ എനിക്കിവിടെ വന്ന് ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ലാംഗ്വേജ് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ സാധിച്ചു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ.
ഇവിടെ പുറത്തൊക്കെ പോയിട്ടുണ്ടോ അതോ ഇവിടെ തന്നെ ഇരിക്കുവാണോ?
ആ, പോയിട്ടുണ്ട്. അല്ലല്ല, ഞങ്ങൾ ചുറ്റുപാടുകളൊക്കെ പോകാറുണ്ട്.
നിങ്ങൾക്ക് അത്യാവശ്യം ഫ്രീഡം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതല്ലാതെ ഇവിടെ റൂമിൽ തന്നെ ഇരിക്കണം എന്നൊരു കൺസെപ്റ്റാണോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് എല്ലാത്തിനും മീനു മേഡമാണ് കൂടെ ഉള്ളത്. മീനു മേഡം നമ്മളെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുവരെ എല്ലാവരും തന്നെ നമ്മളെ എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫ്രീഡം ഉണ്ട്. പഠിക്കണമെങ്കിൽ പഠിക്കാം, പുറത്തിറങ്ങണമെങ്കിൽ പുറത്തിറങ്ങാം.
ബാക്കി ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ പോലെ തന്നെ സെയിം കാര്യങ്ങളാണോ നിങ്ങളുടെ?
നല്ലതാണ്. സെയിം കാര്യങ്ങൾ തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല.
വ്യത്യാസങ്ങളൊന്നുമില്ലല്ലോ? നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലതായിട്ടാണോ തോന്നുന്നത്, അതോ ഇച്ചിരി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അത് നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. കാരണം ലാംഗ്വേജ് നമ്മൾ തന്നെ പഠിക്കാനേ പറ്റുള്ളൂ. ആരെന്നാ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ കാര്യം നമ്മൾ തന്നെ നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നാട്ടിൽ നിന്ന് തോന്നുന്ന ഒരിതല്ല ഇവിടെ വന്ന് ക്ലാസ് കൂടി കഴിയുമ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പം അവിടെ നിന്നുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ, അടുത്ത നീതു.
ഞങ്ങളിവിടെ കഴിഞ്ഞ മാസം 18-ാം തീയതി, 17-ാം തീയതി, 18-ാം തീയതിയാണ് ഇവിടെ എത്തിയത്. 19-ാം തീയതി ഞങ്ങൾ മർസിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ബിജിലി പറഞ്ഞ പോലെ ഞങ്ങൾ രണ്ടുപേരും ഏകദേശം മർസിന്റെ ക്ലാസ് അത്യാവശ്യം നാട്ടിൽ നിന്ന് കൂടിക്കൊണ്ടിരുന്ന രണ്ട് വ്യക്തികളാണ്. ഞങ്ങൾ വിചാരിച്ചു ആ ഒരു അത്രയും നോളേജ് കൊണ്ട് ഇവിടെ വന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്പീക്കിംഗ് സെക്ഷൻ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്താണ് നമുക്ക് ആ ഒരു സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് നന്നായിട്ട് ഫീലായത്. അപ്പോൾ നമുക്ക് കുറച്ച് വെർബുകളും അതിൻ്റെ എന്താ പറയുക കോൺജുഗേഷനും വൊക്കാബുലറിയും മാത്രമേ അറിയത്തുള്ളായിരുന്നു. അതെങ്ങനെ ഉപയോഗിക്കണമെന്നും എങ്ങനെ സംസാരിക്കണമെന്നും ഞങ്ങൾക്കത് പഠിക്കാൻ പറ്റിയത് ഈ ക്ലാസ് തുടങ്ങിയതിന് ശേഷമാണ്. മറിച്ചെന്ന് പറയുന്നത് നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇപ്പം നമ്മൾ പറയുന്നത് തെറ്റാണെങ്കിലും അവളത് വീണ്ടും വീണ്ടും നമുക്ക് റിപ്പീറ്റാക്കി തരുന്നുണ്ട്. പക്ഷെ നാട്ടിൽ നിന്ന് നമുക്ക് ആകെ ഒരു മണിക്കൂർ ക്ലാസ് കിട്ടുന്നത്. ആ സമയത്ത് എല്ലാവരെയും കൊണ്ട് വായിപ്പിക്കാനും എല്ലാവരെയും കൊണ്ട് പറയിപ്പിക്കാനുള്ള ടൈം കിട്ടുന്നില്ലായിരുന്നു.
അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ എന്തായാലും വന്നതിനേക്കാളും ഞാൻ ഒത്തിരി ബെറ്ററായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഫ്രീഡം ഉണ്ട്, നമുക്ക് പഠിക്കാനുള്ള ടൈം തരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, പുറത്ത് പോകണമെങ്കിൽ പോവാം. പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങളായതുകൊണ്ട് മാക്സിമം അങ്ങനെ ഒത്തിരി പോകാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത് പള്ളിയുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇപ്പം നമ്മൾ വെക്കുന്നതെല്ലാം നമ്മുടെ ഇന്ത്യൻ രീതിയിലുള്ള ഫുഡ് കാര്യങ്ങളൊക്കെയാണ്. നമുക്കതെല്ലാം അവർ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ നാട്ടിലുള്ളവരോട് എനിക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് വരിക. എന്നാലാണ് നമുക്ക് ഇവിടെ വന്നിട്ട് പഠിപ്പിക്കുമ്പോൾ അത് എന്താണെന്നും എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും മനസ്സിലാവത്തുള്ളൂ. പിന്നെ എന്താ പറയുക, നേഴ്സിങ്ങിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിനകത്ത് ഒത്തിരി കോൺവെർസേഷൻ കാര്യങ്ങൾ നമുക്ക് കിട്ടിയപ്പോൾ എങ്ങനെയാണ് പേഷ്യൻറ്റും അല്ലെങ്കിൽ റിലേറ്റീവൊക്കെ ആയിട്ട് സംസാരിക്കേണ്ടതെന്നുള്ളത് കൂടുതൽ പഠിക്കാൻ പറ്റിയത് ഇവിടെ വന്നതിന് ശേഷമാണ്.
നാട്ടിൽ നിന്നപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഒരു ബേസിക് ലാംഗ്വേജ് മതിയോ, ഒരു അല്ലെങ്കിൽ ഒരു മീഡിയം ലാംഗ്വേജ് വേണോ, അതൊരു ഇച്ചിരി ഹൈ ലെവൽ ലാംഗ്വേജിൽ ഇവിടെ എത്തണോ?
അങ്ങനെയാണ്.
നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഈ കണ്ട രീതിയിൽ ഏതൊരു ലെവലിൽ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സിന് നാട്ടിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാക്കി ഇമ്പ്രൂവ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു?
അതായത് നമ്മൾക്ക് സീറോയിൽ നിന്ന് വന്നാൽ നമുക്കൊന്നും ഇവിടെ വന്ന് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നമുക്ക് മാനസികമായിട്ട് നല്ല ഡിപ്രഷൻ ആയിപ്പോകും നമുക്ക്.
സീറോയിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ എത്ര,
കാരണം നന്നായിട്ട് പറയുന്നവരുടെ മുന്നിൽ നമുക്കൊന്നും അല്ലാത്തൊരവസ്ഥയായിപ്പോകും. നമ്മൾ ഒരു മീഡിയത്തിനേക്കാളും കുറച്ചും കൂടി, അതായത് നമുക്ക് എന്തുമാത്രം പഠിക്കാൻ പറ്റുമോ. ഇപ്പം നാട്ടിൽ ജോലി ചെയ്യാത്തവരുണ്ട്, ചെയ്യുന്നവരുണ്ട്. അപ്പം നമുക്ക് അവരുടെ അവസ്ഥ കാര്യങ്ങൾ അറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പഠിക്കുവാണെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ക്ലാസ്സിൽ അത്രയും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
അതായത് ഒരു അത്യാവശ്യം ലാംഗ്വേജ് പഠിച്ചിട്ടാണ് എങ്കിൽ ബാക്കി പിക്കപ്പ് ചെയ്യാൻ പറ്റും.
ഇപ്പം ആദിയിലാണെങ്കിലും എപ്പോഴും പറയുന്നത് നിങ്ങൾ സഫീഷ്യൻ്റ് ആയിട്ടുള്ളത്, ഒത്തിരി നമ്മൾ നന്നായിട്ട് സംസാരിക്കണമെന്നല്ല, സഫീഷ്യൻ്റായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വരാവൂ എന്നാണ് എപ്പോഴും എല്ലാവരോടും പറയാറുള്ളത്.
ഇപ്പം നിങ്ങളുടെ അനുഭവം കൊണ്ട് അത് സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അതോ നമ്മൾ വെറുതെ പറയുന്നതാണ്?
ആ കുറച്ച് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇല്ല, ഈ സാറാണെങ്കിലും ഇപ്പോൾ ഇവിടെ നിന്ന് ആരെങ്കിലും പറയുമ്പോഴും ഞങ്ങളും അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതിങ്ങനെ ചുമ്മാ പറയുന്നതാണെന്ന്. പക്ഷെ ഇവിടെ വന്ന് ക്ലാസ് തുടങ്ങിയതിന് ശേഷമാണ് നമുക്ക് എന്താണ് ആ ബുദ്ധിമുട്ട്, ലാംഗ്വേജ് നമുക്ക് അറിഞ്ഞില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷമാണ്.
ഇല്ലെങ്കിൽ നമ്മൾ മാറ്റി നിർത്തപ്പെടുകയാണ് അവിടെ ഉണ്ടാകുന്നത്.
ശരി ശരിക്കും ശരിക്കും.
ഇറ്റാലിയൻസായിട്ട് നിങ്ങൾ സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ആ വിഷമം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇല്ല,
പിന്നെ നമ്മൾ ഡെയിലി ക്ലാസ് കൂടുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവുന്നുണ്ട്. ഇപ്പം നമ്മൾ ഡെയിലി ക്ലാസ്സാണ്. നാട്ടിൽ നമുക്ക് ആഴ്ചയിൽ ഇപ്പം 3 ദിവസം 1 മണിക്കൂർ വെച്ച ക്ലാസ് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ബുക്ക് അടച്ച് വെക്കുക, പിന്നെ പഠിക്കാനായിട്ട് ആരും അതിനോടങ്ങ് ഇതാക്കുന്നില്ല. പക്ഷേ ഇവിടെ എന്താ നമുക്ക് ഡെയിലി രാവിലെ 8:45 തൊട്ട് വൈകിട്ട് 3:45 വരെ ക്ലാസ് ആകുമ്പോൾ നമ്മൾ ആ ലാംഗ്വേജ് പിന്നെയും പിന്നെയും കേട്ട് കേട്ട് നമുക്കതിനോട് നല്ല അത് തന്നെ.
അതായത് ഒരു സ്കൂള് പോലെ രാവിലെ ക്ലാസ് തുടങ്ങി ഒരു ചെറിയ ബ്രേക്ക്, പിന്നീട് ഉച്ചയ്ക്ക് ലഞ്ച് ടൈം, പിന്നീട് ക്ലാസ് 4 മണിയോടുകൂടി തീരുന്നു, 3:45 4 മണിയോടുകൂടി തീരുന്നു.
അതെ
ആ രീതിയിൽ ക്ലാസ്സെല്ലാം നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്.
അതെ അതെ. പിന്നെ അതുപോലെ ഞങ്ങളാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കൊക്കെ ഇറ്റാലിയൻ സംസാരിക്കാനായിട്ട് കുറേയൊക്കെ ഞങ്ങളും ശ്രമിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഞങ്ങൾക്ക് ഉണ്ട്.
Okay, thank you. So ഇവരുടെ അനുഭവങ്ങൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഈ കാണുന്ന ഞാൻ ആദ്യം കാണിച്ചു തന്ന ഈ ക്ലാസ് റൂം നമുക്കൊരു നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. വീടിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ 10ഓളം റൂമുകൾ വീടുണ്ട്. എല്ലായിടത്തും ബാത്ത് അറ്റാച്ച്ഡ്, എല്ലാ റൂമിലും 2 അല്ലെങ്കിൽ 3 പേര് എന്ന രീതിയിൽ താമസിക്കുന്നു. ഭക്ഷണവും കാര്യങ്ങളും എല്ലാവരും അവർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നു. ഇന്ത്യൻ ഫുഡ് തന്നെയാണ് അവർ പാകം ചെയ്ത് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും അവർ ഹാപ്പിയാണ്. സോ ഇനി വരുന്ന ബാച്ചുകളിലോട്ട് ഇങ്ങോട്ട് ക്ലാസ്സുകളിലോട്ട് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, പേപ്പർ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് പറയേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങളോട് പറയേണ്ട സജഷൻസ്, നിങ്ങൾ ഒരു ബേസിക് ലെവലെങ്കിലും ലാംഗ്വേജ് എത്തുക, അതിനുശേഷം ഇവിടെ വന്ന് പഠിക്കുക, ബാക്കി ജോലിയിലോട്ട് പോവുക. ഇവർക്കെല്ലാം അടുത്ത ആഴ്ചത്തേക്ക് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തേക്കുവാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നാട്ടിൽ നിൽക്കുന്ന നിങ്ങളോടും എനിക്ക് പറയാനുള്ളൂ, പഠിക്കുക, പഠിച്ച് ഒരു ബേസിക് ആയിട്ടുള്ള ലാംഗ്വേജ് എത്തിയതിന് ശേഷം ഇവിടെ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പോകാനായിട്ട് പറ്റും. സോ ഇവിടെ മജോയ്ക്ക് എന്തോ ആഡ് ചെയ്യാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. മജോ പ്ലീസ്.
അതായത് നാട്ടിൽ വെച്ച് പൊതുവെ എല്ലാ മലയാളികളും ചിന്തിക്കുന്നത് പോലെ ഞാൻ ചിന്തിച്ചായിരുന്നു, എവിടെ ചെന്നാലും മലയാളികൾ ലാംഗ്വേജ് പഠിക്കുന്നു. അതിപ്പോൾ ഒന്നും അറിയാണ്ട് ചെന്നാലും എവിടെ ചെന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ പഠിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഞാൻ ആന്ധ്രയിൽ ചെന്നപ്പോൾ തെലുങ്ക് പഠിച്ച്, ഇവിടെ ബീഹാർ വർക്ക് ചെയ്തപ്പോൾ ഹിന്ദി നല്ലപോലെ പച്ചവെള്ളം പോലെ സംസാരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇറ്റലിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇറ്റാലിയൻ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അത്ര എളുപ്പമല്ല, നമ്മുടെ ഇന്ത്യൻ ലാംഗ്വേജ് പഠിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഈ ഇറ്റാലിയൻ പഠിക്കാനായിട്ട്.
ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കുമോ?
അത് എന്തായാലും പറ്റും.
ശ്രമിച്ചാൽ സാധിക്കും.
കാരണം നമുക്ക് ആദ്യം ബേസ് എന്ന് പറഞ്ഞാൽ ആ വെർബിൻ്റെ കോഞ്ചുഗേഷനും പിന്നെ അത്യാവശ്യം വൊക്കാബുലറിയാണ്. പ്രസൻറ്റ് ടെൻസും പസാത്തോ പ്രോസിമയും കറക്റ്റായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ ബാക്കി കുറച്ച് വെർബുകളുടെ മീനിങ്ങുകളൊക്കെ കൂടി കുറച്ച് പഠിച്ച് കുറച്ച് അത്യാവശ്യം വൊക്കാബുലറി ഉണ്ടെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും.
എഴുതാനും.
അല്ലെന്നാണെങ്കിൽ നമ്മളൊന്നും അറിയാണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് സംസാരിക്കാൻ പറ്റില്ല. കാരണം മലയാളവും ഇംഗ്ലീഷുമായിട്ട് പോലും അത്ര ഒരു സിമിലാരിറ്റി ഇല്ല നമുക്ക് ഇറ്റാലിയനിൽ. അതുകൊണ്ട് വന്നിട്ട് എളുപ്പം പഠിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നും പഠിക്കാതെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ മജോ, വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനായിട്ടുണ്ടോ? ഇല്ല. സോ ഏതാ
ടെൻഷൻ അടിക്കേണ്ട ഒരു ലാംഗ്വേജ് അല്ലാന്ന് പറയുന്നത്.
ടെൻഷൻ അടിക്കേണ്ട ഒരു ലാംഗ്വേജ് അല്ല എന്ന് ജോബി പറയുന്നു. പക്ഷേ എല്ലാവർക്കും തന്നെ മുഖത്തോട്ട് നോക്കി കഴിഞ്ഞാൽ ടെൻഷൻ ഉണ്ട് താനും. സോ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന കാര്യമുള്ളൂ. നമ്മൾക്ക് പ്രയത്നിച്ചു കഴിഞ്ഞാൽ സാധിക്കും. നിങ്ങളെപ്പോലെ തന്നെ ഈ സെയിം ഏജൻസി വഴിക്ക് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അന്ന് ഇതേപോലെ ബുദ്ധിമുട്ട് എനിക്കും ഉണ്ടായിരുന്നു, എൻ്റെ കൂട്ടത്തിൽ വന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് പതുക്കെ പതുക്കെ നമ്മൾ മാറത്തേ ഉള്ളൂ. അത് സ്റ്റാർട്ടിങ് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ മാറാൻ പറ്റും എന്നുള്ളൊരു ഉദാഹരണമാണ് ഞാൻ. അന്ന് എൻ്റെ കൂട്ടത്തിൽ വന്ന് ഇപ്പം പ്രസൻറ്റ് ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും അതിൻ്റെ ഒരു എക്സാമ്പിൾസാണ്. സോ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്ത ഒന്നുമില്ല. പ്രത്യേകിച്ച് നമുക്ക് ഇന്ത്യൻസിന്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക്.
നമുക്ക് സാധിക്കണം. സാധിക്കും എന്ന് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. ഇല്ല, ഒരു ഒടുക്കം മട്ടിൽ പോയാൽ മതിയെന്ന് നമ്മൾ ചിന്തിച്ചാൽ നടക്കത്തില്ല. സോ നിങ്ങളോടും പറയേണ്ട കാര്യത്തോട് ശ്രമിക്കുക. നിങ്ങളത് സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രയത്നം നിങ്ങളിലുണ്ടാവുക. ആ കൂട്ടത്തിൽ ഈശ്വര സാന്നിധ്യം നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉണ്ടാവുക. പ്രാർത്ഥിക്കുക. നല്ല ഒരു ഭാവി നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും bye. Thank you, thank you so much.